ഞാൻ ചില കുഴികളിലേക്ക് വീഴാതെ എന്നെ സൂക്ഷിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല. ഞാനൊരു കുഴിയിലേക്ക് വീണാൽ, ഞാനൊരു അപകടത്തിൽ ചെന്ന് വീണാൽ അതെന്നെ മാത്രമല്ല ബാധിക്കുക, ഞാൻ എന്ന ഒരു കുടുംബത്തിൻ്റെ ഓരോ ചെങ്ങലയിലെ കണ്ണിയെയും അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് എന്ന്. ഫുട്ബോൾ കളിക്കുമ്പോൾ സെവൻസ് ആണെങ്കിൽ 7 ആളുകളാണ് കളിക്കുക. 7 ആൾ കളിക്കുമ്പോൾ ഒരാൾ മാത്രമാണ് ഗോളി, ബാക്കി 6 ആളുകളാണ് ഗ്രൗണ്ടിലുള്ളത്. ഒന്നാമത്തെ ആളുടെ കയ്യിൽ പന്ത് കിട്ടും, അയാൾ രണ്ടാമത്തെ ആൾക്ക് കൊടുക്കും, അയാളുടെ കയ്യിൽ നിന്ന് മൂന്നാമത്തെ ആൾക്ക് കിട്ടും. അല്ലേ? ജയിച്ചതാരാ? ജയിച്ചതാരാ? ഒരു ടീമാണ് ജയിച്ചത്. ആറാമത്തെ ആൾ മാത്രമല്ല ജയിച്ചത്, ഒരു ടീമാണ് ജയിച്ചത്. ഇതാണ് കുടുംബം. ചെങ്ങലയിലെ ഒരു കണ്ണി കേട് വന്നാൽ ആ ചെങ്ങലയുടെ ശക്തി ഇല്ലാതാകുന്നത് പോലെ 7 ആളുകളുള്ള ടീമിൽ ഒരാൾ ഗോളടിച്ചാൽ 7 ആളുകളും ജയിക്കുന്നത് പോലെ കുടുംബം. മലയാളത്തിലെ ആ വാപ്പയെക്കുറിച്ച് മകൻ പറയാണ്, എൻ്റെ ചങ്ങാതി. ആ വാപ്പയെക്കുറിച്ച് മകൻ പറയാണ്, എൻ്റെ ചങ്ങാതിമാരുടെ മുന്നിൽ, എൻ്റെ കുടുംബക്കാരുടെ മുന്നിൽ, എൻ്റെ കസിൻസിൻ്റെ മുന്നിൽ എനിക്ക് തലകുനിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. ചെങ്ങലയിലെ ചുരുക്കം. ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ചുരുക്കം. വിശുദ്ധ ഖുർആൻ ചുരുക്കം. വിശുദ്ധ ഖുർആനിൽ ഒരുമിച്ച് ജീവിക്കുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമതായി പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആളില്ലേ, അതാരാവട്ടെ, മകനായിട്ട്, ഭർത്താവായിട്ട്, പിന്നെ അമ്മോശൻ കാക്കയായിട്ട്, അല്ലെങ്കിൽ അമ്മായിമ്മയായിട്ട്, നാത്തൂനായിട്ട്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഏതൊരു മനുഷ്യനും അതാരാണെന്നറിയോ? ഖുർആൻ പറയാ, മിൻ അംഫുസിക്കും, അത് വെറും ഒരു മനുഷ്യനാണ്. ആകാശത്ത് നിന്ന് വന്ന മാലാഖയല്ല, ഭൂമിയിൽ നിന്ന് വന്ന മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യൻ്റെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവും. ഈ ബൈബിളിലൊരു കഥ ഉണ്ട് കേട്ടോ. ബൈബിളിൽ ഒരു വലിയ രാജാവിൻ്റെ കഥ, രാജാവിൻ്റെ ശില്പം ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ്. രാജാവ് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ഏറ്റവും വലിയ ആള്. അത് ഇരുമ്പുകൊണ്ടാണ്. എല്ലാ അവയവങ്ങളും ഉണ്ടാക്കുന്നത് ഇരുമ്പുകൊണ്ട്. പക്ഷെ ഒരവയവം അവയവം എന്നറിയോ? കാൽപാദം. കാൽപാദം.
ശരിക്കും കാൽപാദമാണ് ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കേണ്ടത്. എല്ലാ ഭാരവും കാൽപാദത്തിനെ കിട്ടുക അല്ലേ? പക്ഷേ കാൽപാദം മാത്രം കളിമണ്ണ് കൊണ്ടുണ്ടാക്കി. അതാണ് സംഭവം. എന്താണെന്നറിയോ? എത്ര വലിയ മനുഷ്യനാണെങ്കിലും, എത്ര മഹാനായ മനുഷ്യനാണെങ്കിലും, എത്ര ഭക്തനായ മനുഷ്യനാണെങ്കിലും, എത്ര ഭക്തയായ മനുഷ്യനാണെങ്കിലും, മനുഷ്യനാണോ അയാളുടെ കാൽപാദം കളിമണ്ണാണ്. ഒരു ചെറിയ കല്ലിൽ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകുന്ന കളിമണ്ണ് പോലെ ചെറിയ ഒരു പ്രലോഭനത്തിൽ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകുന്ന അത്രയും ദുർബലമായ മനസ്സാണ് ഏതൊരു മനുഷ്യനും ഉള്ളത്. ഇതൊരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് പ്രശ്നം. ഇതിൻ്റെ ഉള്ളിലൊരു മനസ്സുണ്ട്, അതാണ് പ്രശ്നം. രാവിലെ ഉള്ളതുപോലെ ആകൂല വൈകുന്നേരം, ഇന്നലെ കണ്ടതുപോലെ ആവില്ല ഇന്ന്. അതെന്തുകൊണ്ടാ? ഇതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, അതുകൊണ്ടാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. പടച്ചോനെ പറയണ, ഒരുമിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരോട് പടച്ചോൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതാ. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങളുടെ ജീവിതത്തിലുള്ള ആളില്ലേ, അയാളൊരു മനുഷ്യനാണ്. അത് അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റൂല. നിങ്ങളൊരു മലക്കിനെ പ്രതീക്ഷിക്കരുത്, ഇതൊരു മനുഷ്യനാണ്. ചെറിയ കാര്യമാണോ? രണ്ടാമതായി പറഞ്ഞു, അയാൾക്ക് സ്നേഹം കൊടുക്കണം. ഒരു സംശയമല്ല, എവിടെങ്കിലും ഒരാൾ നമ്മളെ സ്നേഹിക്കാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വേറെ എന്തുമില്ലാതെയും നമുക്ക് പിടിച്ചു നിൽക്കാം. വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ദുരന്തത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ട മനുഷ്യനോട് ചോദിച്ചാൽ അയാൾ പറഞ്ഞുതരും ഒറ്റപ്പെടുന്ന അവസ്ഥയുടെ ഭീകരത എന്താണ്. കെട്ടിപ്പിടിച്ച് കിടക്കാനൊരു മനുഷ്യനില്ലെങ്കിൽ ഉള്ള അവസ്ഥ എന്താണ് എന്ന് ആ മനുഷ്യന്മാർ പറഞ്ഞുതരും. ഗൾഫിലുള്ള ഒരാൾ തിരിച്ച് അപകട വാർത്തയറിഞ്ഞ് നാട്ടിലേക്ക് വന്നപ്പോൾ അയാളുടെ ആരുമില്ല, എല്ലാവരും പോയി. അയാൾക്ക് കരയാൻ പോലും കഴിയണില്ല. ജിബ്രാൻ്റെ ഒരു കഥ ഉണ്ട്. നിങ്ങൾ കേൾക്കണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കണ്ടോ? അല്ലേ? നിങ്ങൾ കേൾക്കണില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒച്ചയിൽ പറയണത്. ഇത്ര ഒച്ച വേണ്ടല്ലോ. ജിബ്രാൻ്റെ ഒരു പഴയ സ്റ്റോറിയാണ്. ഒരു പ്രവാസിയായ ഒരാൾ കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരിക. 4-5 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ചെറിയ പെട്ടിയൊക്കെ ഉണ്ട്, അതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങി അയാൾ നാട്ടിലേക്ക് വരുമ്പോൾ വാഹനത്തിൻ്റെ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് ഒരു തോണിയിൽ പോകണം. കടവുണ്ട്. തോണിയിൽ പോകുമ്പോൾ ആ പെട്ടിയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തോണിയിലിരിക്കുക. അപ്പോൾ ആ തോണിക്കാരൻ ഇയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് നീന്താനറിയോ?
ഇയാൾ പറഞ്ഞില്ല, എനിക്ക് നീന്താൻ അറിയില്ല. അയ്യോ, നീന്താൻ അറിയില്ലെങ്കിൽ കുഴപ്പമാണല്ലോ, കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്, ചിലപ്പോൾ നമ്മുടെ തോണി അപകടത്തിൽപ്പെട്ടേക്കാം. പറഞ്ഞതുപോലെ തന്നെ തോണി അപകടത്തിൽപ്പെട്ടു, മറിഞ്ഞു, നല്ല വെള്ളമുണ്ട് ഉയർന്നു വരുന്നത്. ഈ തോണിക്കാരൻ നീന്തി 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 അക്കരെ എത്തി. പക്ഷെ അയാളുടെ മനസ്സിൽ മുഴുവൻ ആരാണ്? ആ പാവം മനുഷ്യനാ. പാവം, എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ട് പോവാ. അയാളുടെ ഒരു പെട്ടിയുണ്ട്, അതിൽ അയാളുടെ പ്രിയപ്പെട്ട ആളുകൾക്കുള്ള സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അയാൾ എന്തായാലും നീന്താൻ കഴിയാതെ മരിച്ചു പോകുമെന്നൊക്കെ ഇയാൾ പേടിക്കുക. അങ്ങനെയൊക്കെ പേടിച്ച് ഇയാൾ ആ കരയിലിരിക്കുമ്പോൾ ആ മനുഷ്യനില്ലേ, അയാളിങ്ങനെ നീന്തി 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 വരുന്നുണ്ട്, പെട്ടിയും പിടിച്ച് നീന്തി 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 വരുന്നുണ്ട്. കരയിലെത്തിയപ്പോൾ ഈ തോണിക്കാരൻ ചോദിച്ചു, നിങ്ങളെന്തിനാ കള്ളം പറഞ്ഞ്, നിങ്ങൾക്ക് നീന്താൻ അറിയില്ല എന്ന്? വലിയ മനുഷ്യന്മാരിങ്ങനെ കള്ളം പറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനെന്താ കള്ളം പറഞ്ഞ്, നിങ്ങൾക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞില്ലേ? ആ, നീന്താൻ അറിയില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ ഇവിടെ എത്തിയേ? ഈ സാധനത്തിൻ്റെ പേരാണ് നീന്തൽ. പിന്നെ എങ്ങനെ നിങ്ങളിവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ അയാളെന്താ പറഞ്ഞറിയോ? അയാൾ പറയാ, സുഹൃത്തെ, ഞാൻ തോണിയെന്ന് വീണില്ലേ, വീണ സമയത്ത് ഞാൻ ഈ പെട്ടി ഇങ്ങനെ മുറുക്കെ പിടിച്ചു. ഈ പെട്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എൻ്റെ ജീവിതമാണ്, എന്നെ കാത്തിരിക്കുന്ന മനുഷ്യന്മാരാണിത്, എൻ്റെ പ്രിയപ്പെട്ടവളുടെ കണ്ണുകൾ, എൻ്റെ കുട്ടികളുടെ കണ്ണുകൾ, എന്നെ കാത്തിരിക്കുന്ന മനുഷ്യന്മാരെക്കുറിച്ചുള്ള ഓർമ്മകൾ, അതൊക്കെ ഉണ്ടായപ്പോഴേ എൻ്റെ മറ്റേ കയ്യിന് എന്തോ ഒരു ശക്തി വന്നു. ഞാൻ അതുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചു. ഈ പെട്ടി താഴെ വീഴാതെ ഞാൻ ഈ കൈ കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു. ഞാൻ താഴേക്ക് പോയില്ല, വീണ് പോയില്ല, ഞാനിങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി ഇവിടെ എത്തി. ഇതാണോ നീന്തൽ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞു, സുഹൃത്തെ, ഈ പെട്ടിയില്ലാതെ എന്നെ ഈ പുഴയിലേക്കൊന്നിട്ട് നോക്കൂ, ഒരു ഇരുമ്പ് കഷ്ണം താഴേക്ക് പോകുന്നത് പോലെ ഞാൻ വീണു പോവും. ഈ പെട്ടിയാണ് എന്നെ നിലനിർത്തിയത്. ആ പെട്ടി എന്താണെന്നറിയോ? കാത്തിരിക്കുന്ന മനുഷ്യന്മാരാണ്.